സുരേഷ് അണ്ണാ, നിങ്ങൾ എന്താ പണി വെച്ചിരിക്കുന്നത്? എന്നാ പണി വെച്ചിരിക്കുന്നത്? ഒന്നുമില്ല പടത്തിനകത്ത്, ഒരു ലോജിക്കും ഇല്ല, ഒരു മണ്ണാക്കട്ടയില്ല. അത് ഞാൻ കാര്യം ചോദിച്ചോട്ടെ, ഈ ഫസ്റ്റ് ഹാഫ് നല്ലതാണെങ്കിൽ മാത്രമല്ലേ സെക്കൻഡ് ഹാഫ് നല്ലാവൂ നല്ലാവൂ അല്ലേ? ഇതിനകത്ത് ഒരു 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 കുന്തുമില്ല. എനിക്കൊന്നും മനസ്സിലാകത്തില്ല ഈ പടത്തിനകത്ത്. പടം സത്യം പറയല്ലേ, ദുരന്ത പടം. ദുരന്ത പടത്തിന് ഓസ്കാർ കൊടുക്കുന്നൊക്കെ പറയത്തില്ലേ, അങ്ങനത്തെ പടം. ഒരു കോപ്പും മനസ്സിലായില്ല, ഒരു കോപ്പ്. ആ ശ്രുതിഹാസനം ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ആണെങ്കിലാ എൻ്റെ പൊന്നമ്മച്ചി വേറൊരു സൈ സൈക്കോ അല്ല, ശ്രുതിഹാസൊക്കെ ഭയങ്കര ഒരു പവർ എനർജി ഒന്നുമില്ല. ഇല്ല, പാവക്കുട്ടി വന്ന് അഭിനയിക്കുമല്ലോ, അത് കണക്ക് അഭിനയിച്ചിരിക്കുന്നു. ഭയങ്കര കൊള്ളാം. ആരും ഈ കൂലി എന്ന് പറഞ്ഞ പടം പോയി കാണരുത്. പക്കാ ഫ്ലോപ്പ് പടം, പക്കാ ഫ്ലോപ്പ് പടം. ബാക്കി നമുക്ക് ഷോർട്ടിൽ കാണാം. അയ്യോ, ഷോർട്സ് എന്നാ ഞാൻ കണ്ടത്.